എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ഇൻ്റർവ്യൂ വഴി നേടാവുന്ന മികച്ചൊരു ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഒക്ടോബർ ആറാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് ഈ വോക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. കേരള യൂണിവേഴ്സിറ്റിയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ പെർഫോമൻസ് ബേസ്ഡ് ആയിരിക്കും സെലക്ഷൻ വരുന്നത്. വെന്യൂ ആയിട്ട് പറയുന്നത്, വോക്കിൻ ഇൻ്റർവ്യൂവിൻ്റെ വെന്യൂ ആയിട്ട് പറയുന്നത് University of Kerala Trivandrum Department of എക്കണോമിക്സിലാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന വേക്കൻസി ഫീൽഡ് ഇൻവെസ്റ്റിഗേറ്റർ വേക്കൻസിയാണ്. സോ ഈ ഒരു ജോലിയുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. കേരള യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുള്ള ഈ ഒരു ഫീൽഡ് ഇൻവെസ്റ്റിഗേറ്റർ വേക്കൻസിക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. ജിയോളജി അല്ലെങ്കിൽ ജിയോഗ്രഫിയിലുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.